കലിപ്പൻ ചെക്കന്റെ മാലാഖ പെണ്ണ്. രചന jasmin. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. കുറച്ചു കഴിഞ്ഞ് റോണി വേഗം ഫോണെടുത്ത് പുറത്തേക്ക് പോയി. നിച്ചുവിനെ വിളിച്ച് കാര്യം പറഞ്ഞു. അവളൊരു പൊടിക്ക് സമ്മതിച്ചില്ല. ഒന്നാമത് ആനി അറിഞ്ഞാൽ അവളുടെ തല പോവും. പിന്നെ അവർ റിലേഷൻ ഉണ്ടെന്ന് എല്ലാവരും അറിഞ്ഞപ്പോൾ എല്ലാവരെയും അഭിമുഖീകരിക്കാനൊരു പേടിയും ചളിപ്പും. റോണി എന്തൊക്കെ പറഞ്ഞിട്ട് അവൾ സമ്മതിച്ചില്ല. എന്നാ ശരി, നിനക്ക് പറ്റില്ലെന്ന് ഞാൻ ഏട്ടനോട് പറഞ്ഞോളാം. അവളുടെ മറുപടിക്ക് പോലും നിൽക്കാതെ റോണി ഫോൺ വെച്ചു. ശേഷം അകത്തേക്ക് നടന്നു. മോഹനോട് എന്തോ പറഞ്ഞുകൊണ്ട് രുദ്രൻ ഹാളിൽ ഇരിക്കുന്നുണ്ട്. അച്ഛന് പറ്റുമെങ്കിൽ മതി, ഇന്നൊരു ദിവസം ലീവ് എടുക്കാൻ പറ്റുമെങ്കിൽ എടുക്ക്. നമുക്ക് എല്ലാവർക്കും ഇന്നൊരു ദിവസം ഇവിടെ കൂടാം. രണ്ട് ദിവസം കഴിഞ്ഞ് ഞാനും ഒരു ട്രിപ്പ് പോവാണ്. രുദ്ര മോഹനോട് പറയുമ്പോൾ അവർക്കടുത്ത് തന്നെ കണ്ണന് റോണ ഇരിക്കുന്നുണ്ട്. ഹണിമൂണാണോ ഏട്ടാ? കണ്ണനാണത് ചോദിച്ച്. രുദ്ര ഒന്ന് ചിരിക്കുക മാത്രം ചെയ്തു. അതിലുണ്ടായിരുന്നു അവൻ ചോദിച്ചതിനുള്ള ഉത്തരം. എങ്ങോട്ടാ തീരുമാനിച്ചോ? അവർക്കടുത്തേക്ക് വന്നുകൊണ്ട് റോണി ചോദിച്ചു. രുദ്രൻ അവനെ നോക്കി. അവൻ അവർക്കടുത്തിരുന്നു. അങ്ങനെ എങ്ങോട്ട് എന്നൊന്നുമില്ല, ഒരു മാസം എനിക്ക് ഫ്രീ ആണ്. ആ ഒരു മാസത്തിൽ ഇഷയ്ക്ക് എവിടേക്ക് പോകണോ അവിടേക്ക് പോവും. ഇവിടെയല്ല, പുറത്ത്. നിച്ചു വരുമ്പോൾ ഇഷയുടെ പാസ്പോർട്ട് കൂടെ കൊണ്ടുവരാൻ പറയണം. രുദ്രനാ പറയുമ്പോൾ റോണിയൊന്ന് പരിങ്ങി. അവൾ വരില്ലെന്ന് പറഞ്ഞെന്ന് പറയാൻ അവനൊരു ചളിപ്പ്. അത് പിന്നെ ഏട്ടാ, നിച്ചു നിച്ചു വരില്ലെന്ന് പറഞ്ഞു. അവൾക്ക് എന്തോ ഒരു മടി. അവൻ്റെ വാക്കുകളിലെ ചടപ്പ് മറ്റുള്ളവർക്ക് മനസ്സിലായി. ഫോൺ താ, ഞാൻ പറയാം. റോണി പറഞ്ഞു നിർത്തിയതും അവൻ്റെ ഫോണിന് വേണ്ടി രുദ്രൻ കൈ നീട്ടി. നിച്ചു അങ്ങനെ പറഞ്ഞാൽ അവനായി വിളിക്കുന്നെന്ന് അവനും കരുതിയില്ല. അവനെന്നല്ല, ആരും. അതിൽ നിന്ന് തന്നെ നിച്ചു വന്നേ മതിയാവൂ എന്ന് അവൻ ഉറപ്പിച്ചു എന്ന് എല്ലാവർക്കും മനസ്സിലായി. ആരും മറുത്തൊന്നും പറഞ്ഞില്ല. റോണി ഫോണാണാക്കിയ ശേഷം രുദ്രൻ നേരെ നീട്ടി. അവനത് വാങ്ങി കോൾ ലിസ്റ്റ് എടുത്തു. നിച്ചു എന്ന നമ്പറിലേക്ക് അടിച്ചു. പുറത്തേക്ക് നടന്നു. അവൻ പോകുന്ന നോക്കി എല്ലാവരും ഇരുന്നു. നിന്നോട് ഞാൻ പറഞ്ഞില്ലേ ഞാൻ വരില്ലെന്ന്? അത് പറയാനാണ് ഇനി എന്നെ വിളിക്കണ്ട. അതെന്താ നിനക്ക് ഇങ്ങോട്ട് വന്നാ? ഗൗരവത്തോടെയുള്ള രുദ്രന്റെ ശബ്ദം കേട്ടുണ്ടാവും ഫോൺ എടുത്ത പാടെയുള്ള അവളുടെ ശബ്ദം പിന്നെ കേൾക്കാതിരുന്നു. നിച്ചു. അവിടെ അനക്കൊന്നില്ലെന്ന് കണ്ടതും അവൻ പതിയെ വിളിച്ചു. അവളൊന്ന് മൂളി. ഇഷക്ക് നിന്നെ ഒന്ന് കണ്ടാ കൊള്ളാന്നുണ്ട്. അവളുടെ മനസ്സിൽ മുഴുവൻ നിന്നെക്കുറിച്ചുള്ള ടെൻഷനാ, നിങ്ങളുടെ വീട്ടിലുള്ളവരെ കുറിച്ചുള്ള പേടിയൊക്കെയാ. നീ ഒന്ന് വന്ന് അവളെ കണ്ടാ ഉള്ളിലെ പകുതി ടെൻഷൻ കുറയും. അവളുടെ ഉള്ളിലുള്ളതെല്ലാം നിന്നോട് പങ്കുവെച്ചാ അവൾക്ക് സമാധാനം കിട്ടിട്ടെന്ന് കരുതിയാ മോളോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. നിനക്ക് താല്പര്യമില്ലേ വേണ്ട, ആരും നിർബന്ധിക്കില്ല. പക്ഷേ വന്നാലത് നിന്റെ ചേച്ചിക്ക് വലിയ ആശ്വാസമാവും. അത്രമാത്രം പറഞ്ഞുകൊണ്ട് രുദ്രൻ ഫോൺ വെച്ച് അകത്തേക്ക് വന്ന് ഫോൺ റോണിയുടെ കയ്യിൽ കൊടുത്തു. അവനോടൊന്നും പറഞ്ഞില്ല. നിച്ചുവിനോട് സംസാരിച്ചിട്ടുണ്ടെന്ന് മനസ്സിലായി. പറ, എന്താ അച്ഛൻ തീരുമാനിച്ച്? ഇന്ന് പോകുന്നുണ്ടോ? അങ്ങനെയൊക്കെ ആണെങ്കിൽ ഞാനും പോകുന്നില്ലെന്ന് വെക്കാം. റോണയും ലീവാക്കിയില്ലേ? മോഹൻ ചോദിക്കുമ്പോൾ റോണ തലകുലുക്കി. കണ്ണനോട് റോണിയോടും പിന്നെ ചോദിക്കേണ്ട കാര്യമില്ല, അവർ നേരത്തെ തന്നെ ലീവാക്കിയിട്ടുണ്ട്. എന്നാ പിന്നെ ഇന്നത്തെ ദിവസം നമുക്കിവിടെ അങ്ങ് അടിച്ചു പൊളിക്കാം. മോഹൻ ചിരിയോടെ പറയുമ്പോൾ ആ ചിരി എല്ലാവരിലേക്കും പടർന്നു. രുദ്രൻ അവിടെ നിന്ന് എണീറ്റ് മുകളിലേക്ക് നടന്നു.
ആ പിന്നെ വേറൊരു അതിഥി കൂടിയുണ്ട്. നിങ്ങൾക്കൊന്നും പരിചയമില്ലാത്തൊരു അതിഥി. കുറച്ച് കഴിയുമ്പോൾ വരും. പോകുന്ന പോക്കിൽ രുദ്രൻ പറയുമ്പോൾ എല്ലാവരും അതാര എന്ന പോലെ പരസ്പരം നോക്കി. ആർക്കും ആ പറഞ്ഞ മനസ്സിലായില്ല. രുദ്രൻ ഒരു ചിരിയോടെ മുകളിലേക്ക് നടന്നു. ബാക്കിയുള്ളവർ അവരുടെ പണിയിലേക്കും. റോണിയുടെ കയ്യിലുള്ള അവൻ്റെ ഫോണിലൊരു നോട്ടിഫിക്കേഷൻ വന്നു. നീ വാ, ഞാൻ വരാം എന്ന് നിൽക്കാറുള്ള സ്ഥലത്ത് നിൽക്കാം. കോളേജിൽ വെച്ച് ലീവ് പറഞ്ഞു. നീച്ചുവിൻ്റെ മെസ്സേജ് കണ്ടതും റോണി ഒരു നിമിഷം ചിരിയോടെ തിരിച്ച് റിപ്ലൈ അയച്ച ശേഷം രുദ്രൻ പോയ വഴിയെ നോക്കി. അമ്മേ, ഇതൊക്കെ എന്തിനാ? അടുക്കളയിൽ ഉച്ചക്കുള്ള ഭക്ഷണം തയ്യാറാക്കുകയാണ് ദേവിയും ശാരദയും. ഒപ്പം പുറത്തുനിന്നൊരു ചേച്ചിയുമുണ്ട്. ഇന്ന് എല്ലാവരും കൂടെ ഉള്ളതുകൊണ്ട് അടിക്കാനും തുടക്കാനും വൃത്തിയാക്കാനൊക്കെ ആ ചേച്ചിയെ വിളിച്ചതാണ്. എല്ലാവരും നല്ല പണിയിലാണ്. അതിനിടയിലാണ് എന്തോ പിടിച്ചുകൊണ്ട് ഈശോ ആ ചോദ്യം ചോദിച്ച്. അതൊക്കെ സദ്യക്കുള്ളതാ മോളെ. ഇന്ന് സദ്യയാണോ? ശാരദ പറയുമ്പോൾ അവൾ സന്തോഷത്തോടെ ചോദിച്ചു. സദ്യയൊക്കെ ഇഷുവിന് ഒത്തിരി ഇഷ്ടമാണ്. ദേവി അതേന്ന് തലകുലുക്കി. അപ്പോഴാണ് മോഹൻ അങ്ങോട്ട് വന്ന്. മോഹനെ കണ്ടത് ഇഷുവിനെന്തോ ഒരു മടി. നേരത്തെ മോഹൻ പറഞ്ഞ വാക്കുകളൊക്കെ അവളെന്തോ ഒരു ചളിപ്പുണ്ടാക്കി. അത് അവിടേക്ക് മുന്നിൽ വെച്ച് അങ്ങനെ പറഞ്ഞപ്പോൾ എന്തോ പോലെ. ഞാനിപ്പോൾ വരാം. മോഹനെ നോക്കാതെ ഇഷു വേഗത്തിൽ അടുക്കളയിൽ നിന്ന് മുന്നോട്ട് നടന്നു. അവളുടെ ആ പ്രവൃത്തിയിൽ മോഹന്റെ നെറ്റി ഒളിഞ്ഞു. അവളുടെ ആ പോക്ക് ദേവിയും ശ്രദ്ധിച്ചു. മോൾക്ക് ഇതെന്ത് പറ്റി? ഒന്നും മിണ്ടാ പുറത്തേക്ക് പോകുന്ന യിശുവിനെ നോക്കി മോഹൻ പറയുമ്പോൾ ദേവി മോഹനെ കനപ്പിച്ച് നോക്കിക്കൊണ്ട് അടുക്കളയിൽ നിന്ന് പുറത്തേക്ക് പോയി. പുറത്തേക്ക് പോകുമ്പോൾ മോഹന്റെ കയ്യിൽ പിടിച്ചു വലിച്ച് ദേവി. മോഹൻ കാര്യറിയാതെ ദേവിയെ നോക്കി. അപ്പോഴേക്കും ദേവി മോഹനെ കൊണ്ട് റൂമിൽ കയറി ഡോറടച്ചിരുന്നു. മോളെന്താ മിണ്ടാ പോയിന്നറിയോ? അറിയോന്ന്? മുഖത്ത് പോലും നോക്കാതെ അവളെന്താ പോയതെന്നറിയോന്ന്? മുന്നിൽ നിന്ന് ചാടി കളിക്കുന്ന ദേവിയെ നോക്കി മോഹൻ അറിയാതെ തന്നെ ഇല്ലെന്ന് തലയാട്ടി. നാവിന് ലൈസൻസിൽ ആ വായിൽ തോന്നിയൊക്കെ പറയുമ്പോൾ ആലോചിക്കണം. നിങ്ങൾ പറഞ്ഞതിൻ്റെ അർത്ഥം മോൾക്ക് ഇപ്പോഴാവും മനസ്സിലായത്. നാണമില്ലാത്ത മനുഷ്യൻ. ഒരു മരുമകളോട് പറയേണ്ട വർത്താനാണോ അവിടെ ഇരുന്ന് പറഞ്ഞ്? ദേവി അങ്ങനെ പറയുമ്പോഴാണ് മോഹൻ അതിനെക്കുറിച്ച് ആലോചിക്കുന്നത്. എന്നും പറയുന്ന പോലെ കളിയിൽ പറഞ്ഞതാണ്. അതിലിപ്പോൾ എന്താ ഇത്ര പുതുമയുള്ളെന്നായിരുന്നു മോഹന്റെ മുഖത്ത്. അതിനിങ്ങനെയൊക്കെ ഞാൻ മുമ്പും പറഞ്ഞിട്ടില്ലേ, അപ്പോഴൊന്നുമില്ലാത്ത എന്ത് പ്രശ്നമാണ് ഇപ്പോ? മോഹൻ പറയുമ്പോൾ ദേവി ഒന്ന് കടുപ്പിച്ച് നോക്കി. ആര് പറഞ്ഞു അന്നൊന്നൊരു കുഴപ്പമില്ലെന്ന്? അവള് പറഞ്ഞു? രുദ്രൻ പറഞ്ഞു? നിങ്ങളായിട്ട് ഊഹിച്ചതല്ലേ? പ്രായപൂർത്തിയായ വേറെ മൂന്ന് മക്കൾ നിങ്ങൾക്കുണ്ട്, അത് മറക്കണ്ട. നമ്മുടെ സ്വകാര്യത ഒരാൾ നാലാൾക്ക് മുമ്പിലിരുന്ന് പറയുമ്പോൾ അതൊരു ചമ്മൽ തന്നെയാ. ദേവി എന്നും പറയുന്ന പോലെ കളിയിലല്ലെന്ന് മോഹന് മനസ്സിലായി. ഒപ്പം ശിവന്റെ ഒന്ന് നോക്കുപോലും ചെയ്യാത്ത ആ പോക്കും മോഹനിലൊരു കുറ്റബോധം നിറച്ചു. അവർ രണ്ടുപേരും മാത്രം ഇരിക്കുമ്പോൾ കളിയാക്കുന്ന പോലെയല്ല എല്ലാവരും കൂടി ഇരിക്കുമ്പോൾ എല്ലാം മനസ്സിലാക്കാനുള്ള കാര്യവരായ വേറെ മക്കളുള്ളല്ലേ മോഹനേട്ടാ. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറയരുത് മോഹനേട്ടാ. ദേവി പറയുമ്പോൾ മോഹനൊന്ന് തലകുലുക്ക് മാത്രം ചെയ്തു. അല്ലാതെ എന്തോ പറയാനാ. ഉള്ളിൽ പറഞ്ഞെല്ലാം ഒന്നുകൂടെ കൂട്ടിയും കുറച്ച് നോക്കിയായിരുന്നു. തെറ്റാണെന്ന് എന്നെ മനസ്സ് മറുപടി കൊടുത്തു. ദേവി കൂടുതലൊന്നും മിണ്ടാ പുറത്തേക്ക് പോയി. അപ്പോഴും മോഹൻ ദേവി പറഞ്ഞെല്ലാം ആലോചിച്ച് നിൽക്കുകയായിരുന്നു. രുദ്ര.
ആ കയറി വാച്ചാ. അകത്തുനിന്ന് രുദ്രന്റെ ശബ്ദം കേട്ടതും മോഹൻ ചാരി വെച്ച വാതിൽ തുറന്ന് അകത്തേക്ക് കയറി. രുദ്രൻ സെറ്റിയിൽ നിന്ന് ലാപ്പിലെന്തോ ചെയ്യുവാണ്. മോഹൻ അകത്തേക്ക് കയറി ചുറ്റും നോക്കി. ഇഷയാണെങ്കിൽ അവൾ താഴെ അമ്മയുടെ കൂടെ ഉണ്ടായിരിക്കും. അമ്മയുടെ കൂടെ ഇല്ല, അവിടെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ചു മുമ്പ് അവിടുന്ന് പോന്നു. ആ എന്നാ കണ്ണൻ്റെ കൂടെ കാണും. എന്തിനാ അവളെ നോക്കുന്നത്? ലാപ്പിൽ നിന്ന് കണ്ണുകൾ ഉയർത്തി രുദ്രൻ ചോദിക്കുമ്പോൾ മോഹൻ അവനടുത്തിരുന്നു. ദേവി പറഞ്ഞെല്ലാം പറഞ്ഞു. എല്ലാം കേട്ടുകഴിഞ്ഞപ്പോൾ രുദ്രനൊന്ന് ചിരിച്ചു. അവൾക്ക് ദേഷ്യമൊന്നുമില്ല അച്ഛാ. ദേഷ്യപ്പെടാൻ അച്ഛൻ അങ്ങനെ പറഞ്ഞ മനസ്സിൽ വെച്ച് പെരുമാറാനൊന്നും എൻ്റെ ഇഷക്കറിയില്ല. പിന്നെ ഒരു മടി. അവർക്ക് മുമ്പിലിരുന്ന് അച്ഛൻ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ അച്ഛൻ്റെ മുഖത്തേക്ക് നോക്കാനൊരു ചമ്മല്, അത്രയേ ഉള്ളൂ, അല്ലാതെ വേറൊന്നുമല്ല. രുദ്രൻ പറയുമ്പോൾ മോഹനൊന്ന് ചിരിച്ചു. ഞങ്ങളുടെ അച്ഛനെ ഞങ്ങൾക്കറിയില്ലേ, പക്ഷെ എല്ലാവർക്കും മുമ്പിൽ വെച്ച് അങ്ങനെയൊക്കെ പറയുമ്പോൾ ഒരു ചളിപ്പ്, അത് മാറ്റാൻ ദേഷ്യം കാണിക്കുന്നു, അത്രയേ ഉള്ളൂ. അതിന് മോഹനൊന്ന് ചിരിച്ചു. ശേഷം അവിടുന്ന് എഴുന്നേറ്റു. നിന്റെ കാര്യങ്ങൾ നടക്കട്ടെ. ദേവി അങ്ങനെ പറഞ്ഞപ്പോൾ എന്തോ പെട്ടെന്നൊരു എന്തോ പോലെ. അപ്പൊ മോളെ കണ്ടൊരു ക്ഷമ പറയാലെന്ന് കരുതി വന്നതാ. ശരിയെന്നാ. അതും പറഞ്ഞുകൊണ്ട് മോഹൻ ഡോറടിച്ചുകൊണ്ട് പുറത്തേക്ക് പോയി. രുദ്രൻ മോഹനെ നോക്കിക്കൊണ്ട് അവൻ ചെയ്തുകൊണ്ടിരുന്ന പണിയിലേക്ക് തിരിഞ്ഞു. കുറച്ച് കഴിഞ്ഞതും ഈശു റൂമിലേക്ക് വന്നു. ഡോറടിച്ച ശേഷം അവൾ രുദ്രൻ്റെ അടുത്ത് വന്നിരുന്നു. ഈച്ച. അവൾ നോക്കാതെ രുദ്രനൊന്ന് മൂളി. ഇന്ന് ഇച്ചു അല്ലാതെ വേറെ ആരോ വരുന്നുണ്ടെന്ന് കണ്ണൻ പറഞ്ഞല്ലോ, അതാരാ? അവളത് ചോദിച്ചു. രുദ്രൻ തലയുയർത്തി യിശുവിനെ നോക്കി. അവനെ നോട്ടം കണ്ടതും അവൾ തലതാഴ്ത്തി. അവളുടെ ആ പ്രവൃത്തി കണ്ടതും രുദ്രനൊന്ന് ചിരിച്ചു. അത് അവളുടെ ഡയലോഗല്ല, കണ്ണൻ്റെ ഡയലോഗാ. അതാണ് രുദ്രൻ നോക്കിയപ്പോൾ യിശുവിൻ്റെ തല താഴ്ന്നത്. അതാരാണെന്ന് നിങ്ങളിപ്പോൾ തൽക്കാലം അറിയണ്ട, ആ ആൾ വന്നിട്ട് കണ്ടിട്ട് അറിഞ്ഞാൽ മതി. രുദ്രൻ പറയുമ്പോൾ അവളൊരു ചിരിയോടെ തലകുലുക്കി. അവളുടെ ആ ചിരിയും തലകുലുക്കലും കണ്ടതും കയ്യിലുണ്ടായിരുന്ന ലാപ്പ് സെറ്റിൽ വെച്ച് അവൾ പൊക്കി അവൻ്റെ മടിയിലിരുത്തി. ഈശോ ഒരു ചിരിയോടെ അവൻ്റെ കഴുത്തിലൂടെ കൈയിട്ട് ചേർന്നിരുന്നു. നീ ഒന്ന് നിർബന്ധിച്ചാൽ ഞാൻ പറയും. അതറിഞ്ഞിട്ടെന്താ നീ നിർബന്ധിക്കാത്ത? ഏ? അവളുടെ കവിളിൽ തലോടി ആർദ്രമായി അവൻ ചോദിക്കുമ്പോൾ അവളൊന്ന് ചിരിച്ചു. എനിക്ക് പറഞ്ഞിട്ടെന്തിനാ, ആ ആൾ ഇങ്ങോട്ടല്ലേ വരുന്നത്, അപ്പൊ കാണാം. പിന്നെ നേരത്തെ ഞാൻ ചോദിച്ച് കാരണം ചോദിക്കാൻ പറഞ്ഞിട്ടാ. ഞാൻ ചോദിച്ചാൽ ഇച്ച പറയുന്നവന് ഉറപ്പാണെന്ന്. അവൻ ചോദിക്കാൻ പറഞ്ഞ സ്ഥിതിക്ക് ചോദിച്ചു എന്ന് മാത്രം, അത്രയേ ഉള്ളൂ. അവൻ്റെ മുഖത്തേക്ക് നോക്കി അവൻ്റെ കഴുത്തിലൂടെ ചുറ്റി പിടിച്ചുകൊണ്ട് അവൾ പറയുമ്പോൾ അവൻ അവളുടെ ചുണ്ടിൽ അമർത്തിയൊന്ന് മുത്തി. നീ എന്നും എനിക്കൊരു അത്ഭുതമാണ് ഇഷ. നിന്നെ ഞാൻ ആദ്യമായിട്ട് കണ്ട നിമിഷം മുതൽ നീ എനിക്കൊരു അത്ഭുതമാണ്. അവളുടെ ചുണ്ടിൽ നിന്ന് നടന്നു മാറിക്കൊണ്ട് അവൻ പറയുമ്പോൾ യിശു ഒന്ന് ചിരിച്ചു. എനിക്കും അങ്ങനെ തന്നെയാ. പക്ഷെ ആദ്യം കാണുമ്പോൾ കണ്ട അത്ഭുതമല്ലേ ഇപ്പോൾ. അന്ന് എന്നിൽ അത്ഭുതമായിരുന്നില്ല, പക്ഷെ ഇന്ന് അത്ഭുത. ഞാൻ ആദ്യമായിട്ട് കണ്ടൊരു വ്യക്തിയാണിതെന്ന്, ആ മനുഷ്യൻ്റെ മടിയിലാണ് ഞാൻ ഇരിക്കുന്നതെന്ന്, ആ ആളാണ് ഓരോ നിമിഷവും എന്നെ സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടിക്കുന്നതെന്ന്, യാതൊരു മറയില്ലാതെ എന്നെ പ്രണയിക്കുന്നതെന്ന്. രുദ്രൻ്റെ കഴുത്തിൽ പിടിച്ച കൈ അവൻ്റെ കവിളിലൂടെ തഴുകിക്കൊണ്ട് അവൾ പറയുമ്പോൾ അവൻ്റെ രണ്ട് കൈകൾ അവളുടെ ഇടുപ്പിൽ ചുറ്റിപ്പിടിച്ച് അവനിലേക്ക് ഒന്നുകൂടെ അമർത്തിയിരുന്നു. അന്ന് ഞാൻ കണ്ട ആ രുദ്രനാഥാണോ ഇതെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഒരു ചിരിയോടെ അവൾ പറയുമ്പോൾ രുദ്രൻ അവൾ അവൻ്റെ നെഞ്ചിലേക്ക് അണച്ചു പിടിച്ചു. എത്രയൊക്കെ ആയാലും പഴയ കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ അവനിൽ വല്ലാത്ത സങ്കടമാണ്.
അവളെ ചവിട്ടിയതും തല്ലിയതും നാവ് കൊണ്ട് കൊല്ലാതെ കൊന്നതുമൊക്കെ അവനൊരു വേദന തന്നെയാണ്. ഒരിക്കലും മാറാത്ത വേദന, മായ്ക്കാൻ കഴിയാത്ത ഓർമ്മ. ചെല്ല്, ചെന്ന് ഫ്രഷായി നല്ലൊരു ഡ്രസ്സൊക്കെ എടുത്തിട്ട് നിൽക്ക്. വീട്ടിലെ അതിഥികളൊക്കെ വരുമല്ലേ? അവനിൽ നിന്ന് അവൾ അടർത്തി മാറ്റിക്കൊണ്ട് രുദ്രൻ പറയുമ്പോൾ ഈശോ അവൻ്റെ മുഖത്തേക്ക് നോക്കി. നിച്ചുവൊക്കെ വരും, പോയി സുന്ദരിക്കുട്ടിയായിട്ട് ഒരുങ്ങി വാ. അവളെ പറയാൻ അനുവദിക്കാതെ അത്രയും പറഞ്ഞുകൊണ്ട് അവളെ ഫ്രഷ് ആവാൻ പറഞ്ഞു വിട്ടു. റോണിയോടെ അവൻ ആ കുട്ടിയെ കൊണ്ടുവരാൻ പോയിരിക്കുക. മോഹൻ ചോദിക്കുമ്പോൾ റോണ ചിരിയോടെ മറുപടി പറഞ്ഞു. മോഹനൊന്ന് തലകുലുക്കി. അവൻ ഇതുവരെ ആ കുട്ടിയെ കൊണ്ടുവന്നില്ലേ? അങ്ങോട്ട് വന്നുകൊണ്ട് ദേവി ചോദിക്കുമ്പോൾ തന്നെയാണ് അവർക്ക് മുമ്പിൽ റോണി ബുള്ളറ്റ് നിർത്തിയത്. കണ്ടോ എത്ര കാറുണ്ട് ഇവിടെ, എന്നിട്ട് അവൻ ബുള്ളറ്റ് എടുത്ത് പോയിരിക്കുന്നുണ്ടോ? കള്ള ക്യാമകൻ. നീ ഇങ്ങനെ നടന്നോ ആണുങ്ങളെ പറയിപ്പിക്കാൻ. നല്ല പ്രായത്തിൽ കെട്ടാൻ നോക്കിക്കോ, അല്ലെങ്കിൽ ഞങ്ങളുടെ മക്കളെ നോക്കി ഇവിടെ ഇരിക്കേണ്ടി വരും. റോണിയെ നോക്കിക്കൊണ്ട് അടുത്ത് നിൽക്കുന്ന റോണയെ കണ്ണനൊന്ന് വാരി. അതിന് റോണ അവനെ ഒന്ന് പുച്ഛി ചിരിച്ചു. മറുപടിയൊന്നും പറഞ്ഞില്ല. അവരെല്ലാവരെയും നോക്കിക്കൊണ്ട് അകത്തേക്ക് നടന്നു. അവനങ്ങനെ ബൈക്ക് കൊണ്ട് കറങ്ങാൻ പോയിട്ടാ എല്ലാവർക്കും മുമ്പിൽ തലയും താഴ്ത്തി നിൽക്കേണ്ടി വന്ന്. കാറാവുമ്പോ ആ സീനില്ല. അകത്തേക്ക് നടക്കുമ്പോൾ റോണ പറഞ്ഞ കണ്ണൻ കൃത്യമായി കേട്ടു. എന്തോ തിരിച്ചു ചോദിക്കാൻ തുടങ്ങിയതും. ഏ, ഇതാരപ്പ ഇത്? റോണിക്ക് പിന്നിൽ സ്കൂട്ടിയിൽ മാൻഷൻ്റെ അകത്തേക്ക് കയറിയ പെൺകുട്ടിയെ നോക്കി കണ്ണൻ പറയുമ്പോൾ മോഹനും ദേവിയും എന്നിന് പുറത്ത് ബുള്ളറ്റിൽ നിന്നിറങ്ങിയ റോണിയിൽ നിശ്ചയില്ല ഭാവമായിരുന്നു. എന്നാൽ തിരിഞ്ഞിന്ന് ആ വണ്ടി കണ്ടതേ റോണിയുടെ ബോധം പോയി. എല്ലാവരും ആ പെൺകുട്ടിയെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. എല്ലാവരുടെയും മുഖത്ത് ഇതാരാണാവോ എന്ന ഭാവമാണ്. നിച്ചു മാത്രം റോണിയോട് ചേർന്ന് നിന്ന് എല്ലാവരെയും മാറി മാറി നോക്കുകയാണ്. എന്തോ പണ്ടെന്ന് ഇങ്ങോട്ട് വന്ന പോലെയല്ലല്ലോ ഇപ്പോൾ, അതായിരുന്നു അവളുടെ മനസ്സിൽ. സ്കൂട്ടിയിൽ നിന്നിറങ്ങിയ പെൺകുട്ടി ഹെൽമെറ്റ് ഊരി വണ്ടിയിൽ വെച്ച ശേഷം എല്ലാവരെയും തിരിഞ്ഞു നോക്കി. ഒരു ജീൻസും ടോപ്പുമാണ് വേഷം. നിച്ചുവിനേക്കാൾ വലിയ കുട്ടിയാണ്, ഒരു സുന്ദരി കുട്ടി. നെറ്റിയിലൊരു പൊട്ടുണ്ട്, പിന്നെ നല്ല കട്ടിയിൽ കണ്ണെഴുതി കറുപ്പിച്ചിട്ടുണ്ട്. മിതമായ ഒരുക്കമാണ്, പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ട്. എല്ലാവരും ആ കുട്ടിയുടെ മുഖത്തേക്ക് നോക്കി. അവളൊരു ചിരിയോടെ അവർക്ക് മുമ്പിൽ കൈകൾ കൂപ്പി. എല്ലാവരും തിരിച്ചു. നിച്ചു അപ്പോൾ റോണിയുടെ പിന്നിൽ ഒളിച്ചു നിൽക്കുകയായിരുന്നു. അവൾക്ക് എല്ലാവരുടെയും മുഖത്ത് നോക്കാനൊരു ചമ്മൽ. ഞാൻ അനാമിക, രുദ്രൻ സാറ് വിളിച്ചിട്ട് വന്നതാ. പതിഞ്ഞ ശബ്ദത്തിൽ അവളെ തന്നെ നോക്കി നിൽക്കുന്ന മോഹനെയും ദേവിയെയും നോക്കിയാണ് അവളത് പറഞ്ഞത്. മോഹൻ അവളെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. എവിടെയോ കണ്ടു പരിചയമുള്ള മുഖം, പക്ഷെ ഓർത്തെടുക്കാൻ മാത്രം പറ്റുന്നില്ല. വരൂ, അകത്തേക്ക് കയറൂ. അവളത് പറഞ്ഞു. ദേവി അകത്തേക്ക് കൈ കാണിച്ചുകൊണ്ടൊരു ചിരിയോടെ പറഞ്ഞു. ആ പെൺകുട്ടി ഒരു ചിരിയോടെ തന്നെ അകത്തേക്ക് കയറി. പോകുന്ന പോക്കിൽ രണ്ട് കൈയും മെയിൻ ഡോറിൽ പിടിച്ചുകൊണ്ട് അവളെ തന്നെ നോക്കി നിൽക്കുന്ന റോണയെ അവളൊന്ന് പുച്ഛിച്ചു. അതെന്തിനെന്ന് മാത്രം അവന് മനസ്സിലായില്ല. അവൾ പോയ വഴി അവൻ വായും തുറന്ന് നോക്കി നിന്നു. എല്ലാവരും അവളിൽ നിന്ന് കണ്ണുകൾ മാറ്റി റോണിയെ നോക്കി. കൂടെയുള്ള ആളെ കാണാനില്ല, റോണിയുടെ ബാക്കിലാണ്. ആ, നീ ഒറ്റയ്ക്കേ ഉള്ളോ? നിന്റെ കൂടെ ഒരു പെൺകുട്ടിയെ കണ്ടല്ലോ അല്ലേ ദേവി? ഇനിയിപ്പോ എനിക്ക് തോന്നിയതാണോ?
മോഹനൊരാക്കലോടെ പറയുമ്പോൾ എല്ലാവരും ചിരിച്ചു. റോണി അവൻ്റെ ഇടത്തേക്കായി പിന്നിലേക്ക് കൊണ്ടുപോയ ശേഷം അവളെ മുന്നോട്ട് വലിച്ചു. അവൾ അവൻ്റെ മുന്നിൽ വന്ന് നിന്നു. ശേഷം എല്ലാവരെയും നോക്കി ഒന്ന് ഇളിച്ചു. ആ ഇളി കണ്ടതും അവരൊക്കെ ചിരിച്ചു. വാ, വന്ന കാലം എനിക്കത് അകത്തേക്ക് കയറി വാ. ദേവി അവളെ നോക്കി പറയുമ്പോൾ അവൾ തലയാട്ടിക്കൊണ്ട് സ്റ്റെപ്പ് കയറി. അകത്തേക്ക് പോകുമ്പോൾ വാതിൽക്കൽ നിൽക്കുന്ന റോണെ നോക്കി അവളൊന്ന് ചിരിച്ചു. അവൻ വരുത്തി തീർത്ത പുഞ്ചിരി മടക്കി കൊടുത്തു. എന്താടാ? ഒരുമാതിരി നിർത്തി നിൽക്കുന്ന കണ്ടുകൊണ്ടാവും മോഹൻ അങ്ങനെ ഒരു ചോദ്യം റോണിയോട് ചോദിച്ച്. അവനൊന്നും മിണ്ടാതെ അകത്തേക്ക് നടന്നു. അവന് പിന്നാലെ ബാക്കിയുള്ളവരും എല്ലാവരും അകത്തേക്ക് കയറിയതും കണ്ടു. വന്ന പോലെ അവിടെ തന്നെ നിൽക്കുന്ന അനാമികയും ഇഷാനിയെയും. ഇരിക്കൂ. അവിടെയുള്ള സെറ്റിയിലേക്ക് ചൂണ്ടി മോഹനാണത് പറഞ്ഞത്. അവർ രണ്ടുപേരും തലയാട്ടിക്കൊണ്ട് ഒരു സെറ്റിയുടെ രണ്ട് ഭാഗത്തായിരുന്നു. ഇരുന്ന ശേഷം പരസ്പരം അവർ അവർക്കായി ഒരു പുഞ്ചിരി കൈമാറി. കണ്ണാ, രുദ്രനെ വിളിച്ചിട്ട് വാ. അതും പറഞ്ഞുകൊണ്ട് ദേവി അടുക്കളയിലേക്ക് നടന്നു. കണ്ണൻ അത് കേട്ടിട്ടും കേൾക്കാത്ത പോലെ മുന്നിലുള്ള രണ്ട് പെൺകുട്ടികളെ അടിമുടി പരിശോധിക്കുന്ന തിരക്കിലായിരുന്നു. ഡാ, നിന്നോട് അമ്മ പറഞ്ഞ് പോയി അവർ വിളിച്ചിട്ട് വാ, ഇവരൊക്കെ വന്നു എന്ന് പോയി പറ. കണ്ണന്റെ ചുമലിൽ തട്ടി മോഹൻ പറയുമ്പോൾ അവൻ ആ പെൺകുട്ടിയിൽ നിന്ന് നോട്ടം മാറ്റി മോഹനെ നോക്കി. ശേഷം ഒന്ന് പുച്ഛിച്ചു. എൻ്റെ പൊന്നച്ഛ, ഞാനെങ്ങാനും ഞാൻ ഡോറിന് മുന്നിൽ പോയാൽ എന്നെ ഹോസ്റ്റലിലാക്കുന്ന നിങ്ങളുടെ മൂത്ത മകൻ പറഞ്ഞിരിക്കുന്നു. എന്തിനാ വെറുതെ അറിഞ്ഞുകൊണ്ട് ഞാനങ്ങനെ ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കുന്നു? കണ്ണൻ ദയനീയതയോടെ പറയുമ്പോൾ മോഹൻ പിന്നെ അവനോടൊന്നും പറഞ്ഞില്ല. വരുമ്പോൾ വരട്ടെ എന്ന ഭാവത്തിലിരുന്നു. അനാമിക എന്ത് ചെയ്യുക? പഠിക്കുകയാണോ? അല്ല, പഠിത്തം കഴിഞ്ഞു, ഇപ്പം നേഴ്സായിട്ട് വർക്ക് ചെയ്യുക. ആഹാ, എവിടെയാ വർക്ക് ചെയ്യുന്നത്? കയ്യിൽ ജ്യൂസുമായി അങ്ങോട്ട് വന്ന് ദേവി ചോദിക്കുമ്പോൾ അവളൊന്ന് ചിരിച്ചുകൊണ്ട് റോണി നോക്കി. ഞാൻ ടൗൺ ഹോസ്പിറ്റലിലാ. അവിടെ ആ മറുപടിയിൽ എല്ലാവരുടെയും കണ്ണുകൾ വാതിൽക്കൽ തന്നെ വാതിലും പിടിച്ചു നിൽക്കുന്നവരിലേക്ക് നീണ്ടു. അവരുടെ എല്ലാം നോട്ടം കണ്ടതും അവനൊന്ന് ഇളിച്ചു. നിന്റെ ഹോസ്പിറ്റലാണല്ലോ ഈ കുട്ടി വർക്ക് ചെയ്യുന്നത്, നീ കണ്ടിട്ടില്ലേ? മോഹന്റെ ചോദ്യത്തിന് അവളൊരു ചിരിയോടെ മറുപടി പറഞ്ഞു. ദേവി ചോദിക്കുമ്പോൾ അവൻ അവളെ നോക്കി. ശേഷം എന്തോ ആലോചിച്ചു. ആ ആ ആ ഞാൻ ഓർക്കുന്നു. യാ. അവന്റെ ആ മറുപടിയിൽ അനാമിക പല്ലടിക്കുന്ന കൃത്യമായി റോണി കണ്ടു. അവന്റെ ചുണ്ടിലൊരു ചിരി വിടർന്നു. ദേവി റോണിയൊന്ന് കൂർപ്പിച്ച് നോക്കിക്കൊണ്ടു രണ്ടുപേർക്കുള്ള ജ്യൂസ് അവരുടെ കയ്യിൽ കൊടുത്തു. അവരൊരു ചിരിയോടെ അത് വാങ്ങി. ഇയാളെ പിന്നെ ഞങ്ങൾക്കറിയാലോ, അതുകൊണ്ട് എന്ത് ചെയ്യാണെന്ന് ചോദിക്കുന്നില്ല. ദേവി നിച്ചുവിന് ജ്യൂസ് കൊടുക്കുമ്പോൾ ഒരു ചിരിയോടെ പറഞ്ഞു. അവൾ അതിനൊന്ന് ചിരിച്ചു. മോളെ ഞാൻ എവിടെയോ കണ്ട് നല്ല പരിചയമുള്ള പോലെ, പക്ഷേ എവിടെയാണെന്ന് ഓർമ്മ കിട്ടില്ലെന്ന് കരുതി ഇരിക്കുകയായിരുന്നു. ഇപ്പോഴല്ലേ മനസ്സിലായത്, ഹോസ്പിറ്റലിൽ വന്നപ്പോഴൊക്കെ കണ്ടു കാണും. മോഹൻ അനാമികയോട് ചോദിക്കുമ്പോൾ അവൾ അതേന്ന് തലകുലുക്കി. ഞാനെല്ലാവരെയും കണ്ടിട്ടുണ്ട്, ഈ കുട്ടിയെ മാത്രമേ എനിക്ക് മനസ്സിലാവാത്തത്. ഇത് തന്നെയാ ഇശുവിൻ്റെ അനിയത്തി നിച്ചു, റോണിയുടെ ലവർ. റോണിക്കടുത്തിരിക്കുന്ന നിച്ചുവിനെ നോക്കിക്കൊണ്ട് അനാമിക ചോദിക്കുമ്പോൾ അവളുടെ ചോദ്യത്തിന് പുറകെ തന്നെ റോണിയുടെ മറുപടി വന്നു. എല്ലാവരും അവൻ്റെ ആ വാക്കുകൾ കേട്ടതും അവൻ്റെ മുഖത്തേക്ക് നോക്കി. അപ്പോഴും അവൻ അകത്തേക്ക് കയറാതെ വാതിൽക്കൽ തന്നെ നിൽക്കുവാണ്. അവൻ്റെ വാക്കുകളിൽ തന്നെ അവൾക്ക് ഇശുവിനെയും നിച്ചുവിനെയും റോണിയുമൊക്കെ അവൾക്ക് നന്നായിട്ട് അറിയുന്ന പോലെ. അവരുടെയൊക്കെ ഒരുമാതിരി നോട്ടം കണ്ടപ്പോൾ അവനൊന്ന് ഞെട്ടി, പിന്നെ ഒന്ന് ഇളിച്ചു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.